Nilambur ഇൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് U D F സ്ഥാനാർത്ഥി aryadan shoukath. U D F നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം road ഷോയായാണ് aryadan shoukath നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. കാണാം ദൃശ്യങ്ങൾ. തഹസിൽദാരും തെരഞ്ഞെടുപ്പ് ഉപഭരണാധികാരിയുമായ എം പി സിന്ധു മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഭരണവിരുദ്ധ വികാരം Nilambur ഇൽ വോട്ടായി മാറുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ.
ആര് സ്ഥാനാർത്ഥിയായാലും Nilambur ഇനെ തിരിച്ചു പിടിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി സദാ സന്നദ്ധമാണ്. Nilambur ഇൽ അതിന് മണ്ണൊരുങ്ങിക്കഴിഞ്ഞു. അത് ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ വോട്ട് മാത്രമല്ല, ഈ ഇടതുപക്ഷ ഭരണം മാറുന്നതിന് വേണ്ടി ഉള്ള ഒരു വലിയ ജനവിഭാഗത്തിൻ്റെ വോട്ട് കൂടി ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എൻ്റെ പിതാവിന് ലഭിച്ച ഒരു വലിയ ഭൂരിപക്ഷത്തോടൊപ്പം എത്തണമെന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഒരു വലിയ ഭൂരിപക്ഷത്തിനൊരു ചരിത്ര വിജയം.
അലി അക്ബർ ഷായുണ്ട് നമുക്കൊപ്പം. Ali Akbar Shah, good evening. വലിയ ആവേശത്തോടു കൂടിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയത്. aryadan shoukath ആത്മവിശ്വാസം നേതാക്കളുടെ മുഖത്തും പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
Good evening doctor Arun. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലും അതുപോലെ പ്രചാരണത്തിലുമെല്ലാം U D F നിലനിർത്തിയിരുന്ന ഒരു മേൽക്കൈയുണ്ട്. ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് U D F ആണ്. പിന്നീട് പ്രചാരണത്തിലും U D F നേരത്തെ തന്നെ ഇറങ്ങിയിരുന്നു. ഇന്നെന്തായാലും ഈ നാമനിർദ്ദേശ പത്രികാ സമർപ്പണവുമായി ബന്ധപ്പെട്ടും ആ മേൽക്കൈ U D F നിലനിർത്തി എന്നുള്ളതാണ്. പ്രധാന മുന്നണികളിൽ ആദ്യം ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് U D F സ്ഥാനാർത്ഥിയാണ് ആര്യാടൻ ഷൗക്കത്താണ്. ഇന്നത്തെ ഈ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് തൊട്ട് മുൻപുണ്ടായ റാലി അത് അക്ഷരാർത്ഥത്തിൽ ഒരു ശക്തി പ്രകടനമാക്കി U D F മാറ്റി എന്നുള്ളതാണ്. വലിയ രീതിയിൽ Nilambur മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് വലിയ ഒരു ഒരു ജനങ്ങൾ അണിനിര നിരക്കുന്ന ഒരു റാലി തന്നെയായിരുന്നു ഇന്ന് U D F സംഘടിപ്പിച്ചത്. അതിലേറ്റവും പ്രധാന കാര്യം യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഈ റാലിയുടെ മുൻനിരയിൽ ഉണ്ടായിരുന്നത് യു ഡി എഫിന്റെ യുവ നേതാക്കൾ ആണ് എന്നുള്ളതാണ്. യുവ നേതാക്കൾ എല്ലാവരും അണിനിരന്നുകൊണ്ടായിരുന്നു ഇന്നത്തെ ഈ റാലി സംഘടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം വളരെ വൈകിയാണ്, ഉച്ചയോടുകൂടിയാണ് ഈ Nilambur താലൂക്ക് ഓഫീസിലേക്ക് സ്ഥാനാർത്ഥി എത്തുന്നത്, ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തത്. അതിനുശേഷം പുറത്തിറങ്ങിയ സ്ഥാനാർത്ഥി വളരെ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം U D F നേതാക്കളുടെ പ്രതികരണം നമ്മൾ കാണുന്നതാണ്. വലിയ വളക്കൂർ യു ഡി എഫിനുള്ള മണ്ണാണ് Nilambur എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഒരു സാങ്കേതിക കാരണങ്ങളാൽ രണ്ട് തവണ മണ്ഡലം കൈവിട്ടുപോയി. പക്ഷേ ഈ ആര്യാടൻ ഷൗക്കത്തിലൂടെ ഈ യു ഡി എഫിന് ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള പൂർണ്ണമായ ആത്മവിശ്വാസം തന്നെയാണ് U D F ക്യാമ്പിനുള്ളത്. എതിർ സ്ഥാനാർത്ഥിയായി ആര് വന്നാലും, അൻവർ വിഷയം ഉൾപ്പെടെയുള്ള എന്ത് വിഷയങ്ങൾ വന്നാലും, ഇനിയും അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായാലും അതൊന്നും തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊരു വെല്ലുവിളിയാകില്ല എന്നുള്ള പൂർണ്ണമായ ആത്മവിശ്വാസം തന്നെയാണ് ഈ ഘട്ടത്തിലും U D F നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ ഉയർന്ന പല പേരുകൾ, പല ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. വി എസ് ജോയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുണ്ടായിരുന്നു. ഈ പ്രചരണത്തിലുടനീളം ആ ചർച്ചകൾക്കുള്ള രാഷ്ട്രീയ മറുപടി കൂടി നൽകുകയാണ് U D F. V S Joy നേതൃത്വം നൽകിക്കൊണ്ടാണ്, വി എസ് ജോയി സ്ഥാനാർത്ഥിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് പ്രചരണ പരിപാടികളെല്ലാം തന്നെ നടത്തുന്നത്. ഇന്നിപ്പോൾ എന്തായാലും നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് ശേഷം ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സ്ഥാനാർത്ഥി അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി സന്ദർശിക്കുന്ന സാഹചര്യമുണ്ടായി. മറ്റ് ഷെഡ്യൂൾഡ് പരിപാടികളൊന്നും ഇന്ന് നടന്നിട്ടില്ല. ഇനി തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂടിലേക്ക്, അങ്കത്തിലേക്ക് നാളെ മുതൽ കടക്കാൻ പോവുകയാണ്. LDF സ്ഥാനാർത്ഥി സ്വരാജ് മണ്ഡലത്തിലേക്ക് എത്തിയ സാഹചര്യത്തിൽ തങ്ങളുടെ ആവേശം വർദ്ധിച്ചു എന്നതാണ് UDF പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം. അതുതന്നെയാണ് സ്ഥാനാർത്ഥിയും പറയുന്നത്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ UDF ക്യാമ്പ് ചൂട് പിടിക്കുകയാണ്. ചൂട് പിടിച്ച പ്രചരണ പരിപാടികളിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണ ആത്മവിശ്വാസം തന്നെയാണ് ഈ ഘട്ടത്തിൽ പ്രകടിപ്പിക്കുന്നത് U D F.
Thank you. Ali Akbar ഷായാണ് വിവരങ്ങൾ നൽകിയത്.